സർ, നമുക്കറിയാം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരുപാട് വിമർശനങ്ങൾ കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ നമ്മുടെ നരേന്ദ്രമോദിയും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ അത്തരം വിമർശനങ്ങളും ഉണ്ടായത്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ആഫ്റ്റർ ഓപ്പറേഷൻ സിന്ദൂർ കേരളം എങ്ങനെയാണ് ഈ വിഷയത്തോട് പ്രതികരിച്ചത്, എസ്പെഷ്യലി കേരളത്തിലെ എംപിമാർ?
നീതു, ശരിക്കും പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിന് പറ്റിയ ഒരു തിരിച്ചടി എന്ന് പറയുന്നത് ഇന്ത്യക്കകത്തു നിന്നാണ്. അതാണ് അതിൻ്റെ ഒരു സത്യം. നമുക്കതിനെക്കുറിച്ച് പക്ഷെ അത് വളരെയധികം മാറ്റിയെടുക്കുന്നതിൽ കേരളത്തിൽ നിന്നുള്ള എംപിമാർ ഭാരതത്തെ സഹായിച്ചു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്കുണ്ടായ തുടക്കത്തിലെ ഒരു പരാജയമെന്ന് പറയുന്നത് പാകിസ്ഥാൻ ആഗോളതലത്തിൽ തെറ്റിദ്ധാരണകളും കള്ളക്കഥകളും പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ നമുക്ക് അതിനോടൊത്ത് ഓടിയെത്താൻ പറ്റിയില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. യുദ്ധത്തിൽ നമ്മൾ ജയിച്ചുവെങ്കിലും പാകിസ്ഥാന്റെ ഒരു നറേറ്റീവ് ഉണ്ട്, അതിനകത്ത് അവർ വളരെ വിദഗ്ധരാണ്. പലപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുന്ന യൂറോപ്യൻ രാജ്യങ്ങളും അതിന് തുടക്കത്തിൽ അവിടുത്തെ മാധ്യമങ്ങളും അതിന് കൂടെ തുടക്കത്തിൽ കൂട്ടുനിൽക്കും. അപ്പൊ തുടക്കത്തിൽ പാകിസ്ഥാന് ഓരോ അടി കിട്ടുമ്പോഴും അവർ ജയ് വിളിക്കുകയാണ്, അവരെ ജയിച്ചു ജയിച്ചു എന്ന് പറഞ്ഞിട്ട്. അത് നമ്മളെല്ലാം കേട്ടതാണ്. പക്ഷേ പലപ്പോഴും അതിനോട് ഓടിയെത്തുവാൻ നമുക്ക് സാധിച്ചില്ല. നമ്മുടെ തുടക്കത്തിലുള്ള പത്രസമ്മേളനങ്ങൾ, രണ്ട് വനിതകൾ നടത്തിയ പത്രസമ്മേളനങ്ങൾ വളരെ മിതമായ തോതിലുള്ളതായിരുന്നു. അപ്പോ അവർ പൊലിപ്പിച്ച് പറയുകയും നമ്മൾ വളരെ മിതമായി വളരെ ഗ്രേഡഡായിട്ട് ഗാർഡഡായിട്ട് സംസാരിക്കുകയും ചെയ്തപ്പോൾ വിദേശങ്ങളിൽ പലരും വിചാരിച്ചത് പാകിസ്ഥാൻ ഇന്ത്യയെ അടിച്ച് തകർത്തു എന്നാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോദിയുടെ വലിയൊരു തന്ത്രം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു തന്ത്രം മോദി ടീം പയറ്റുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ, ഞാനിപ്പോൾ പറയുന്നത് മിലിറ്ററി പരമായ കാര്യങ്ങളെക്കുറിച്ച്, അതൊക്കെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളത്. പക്ഷെ നയതന്ത്രമായ നമ്മുടെ ഒരു നീക്കം അത് കുറച്ച് വൈകിയാണെങ്കിലും വളരെ വലിയ ഒരു തന്ത്രപരമായ ഒന്നായിരുന്നു. അത് ഇന്ത്യയെ ഒന്നിപ്പിക്കുകയും രാജ്യത്തിന്റെ ശബ്ദം, നമ്മുടെ ഭാരതത്തിന്റെ ശബ്ദം ലോകത്തിന് മുന്നിൽ ഒരുമിച്ച് ഏകീകരിച്ച് പറയുകയും ചെയ്തു. അപ്പോ ഇതിനകത്ത് ഒന്നോ രണ്ടോ വ്യക്തികളെ വിടുക, നമുക്കതേക്കുറിച്ച് പിന്നെ സംസാരിക്കാം. പക്ഷെ ഭാരതത്തിന്റെ ശബ്ദം ഇന്ന് ഏകസ്വരത്തിൽ ഉയർന്നു നിൽക്കുന്നു എന്നാണ്. അത് ഡൽഹിയിൽ നിന്നുള്ള ഏതാനും നയതന്ത്രജ്ഞർ മാത്രമല്ല, ഭാരതത്തിന്റെ എല്ലാ കോണുകളിലും, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് വളരെ സൂക്ഷിച്ച് തിരഞ്ഞെടുത്ത, സംസാരിക്കാൻ അറിയുന്ന, ബോധത്തോടുകൂടി സംസാരിക്കാൻ അറിയുന്ന, അബദ്ധം കാണിക്കത്തില്ലെന്ന് മോദി ടീമിന് ഉറപ്പുള്ള ചിലരെ തിരഞ്ഞെടുത്തു. അത് ഒരുപക്ഷെ പാർട്ടികൾക്ക് തുടക്കത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസിന് അത്ര സ്വീകാര്യമായിരുന്നില്ലെങ്കിൽ കൂടി, മറ്റു പാർട്ടികൾ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിൽ കൂടി അവർ അതിൽ വിജയിച്ചു, അവസാനം മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. ഇതൊരു യാദൃച്ഛികമായിട്ട് സംഭവിച്ചതാണെന്ന് ഞാൻ കരുതുന്നില്ല. രാജ്യത്തിനകത്ത് മോദി ഗവൺമെന്റ് വളർത്തിയെടുത്ത ഐക്യത്തിൻ്റെയും ദേശസ്നേഹത്തിൻ്റെയും പ്രതിഫലനമായിരുന്നു ഈ പ്രതിപക്ഷ കക്ഷികളുടെ ഉറച്ചു നിൽപ്പ്. ഇതിനു മുൻപൊന്നും ഇങ്ങനെ ഒരുമിച്ച് ഒരു ദൗത്യം അവർ ഏറ്റെടുത്തിട്ടില്ല. അപ്പൊ മോദി സർക്കാരിന്റെ ഈ നയതന്ത്രമായ നീക്കങ്ങൾ, ഭീകരതയെ ചെറുക്കാനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധത ലോകത്തിന് മുന്നിൽ ഉറക്കെ പ്രഖ്യാപിക്കേണ്ട ഒരാവശ്യമുണ്ടായിരുന്നു. അത് അവിടെ പോയി അവരുടെ മണ്ണിൽ പോയി അവരോട് പറയേണ്ടത് ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അതിനാണ് ഞാൻ പറഞ്ഞത്, ഈ ഡൽഹിയിൽ നിന്നുള്ള സ്ഥിരം ഡിപ്ലോമാറ്റുകൾ മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള നമ്മുടെ എംപിമാരും അത് മെമ്പർ ഓഫ് പാർലമെന്റുകാരും അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാണ് വഹിച്ചത്. അതേക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളോട് വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാട് പുലർത്തുന്ന പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികളുണ്ടായിരുന്നു. പക്ഷേ ഭാരതത്തിന്റെ കാര്യത്തിൽ വന്നപ്പോൾ അവർ വലിയ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. നമുക്കിതിനകത്തെ പ്രധാന വ്യക്തിത്വങ്ങളെ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ളവരെ നമുക്കൊന്ന് പരിശോധിക്കാം. ET Muhammad Basheer നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കേരള ഘടകത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം പോയത് ഗൾഫ് കൺട്രികളിൽ പോയി, ആഫ്രിക്കയിൽ പോയി, അതായത് അവിടെ തന്നെ UAE, Liberia, DRC, Sierra Leone, ഇത്രയും സ്ഥലങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സംസാരിച്ചതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണ് ET Muhammad Basheer. അപ്പം അദ്ദേഹം ഒരു പ്രമുഖനായ അറിയപ്പെടുന്ന മുസ്ലിം നേതാവാണ്. അദ്ദേഹം പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെ അദ്ദേഹം തച്ചു തകർത്തു എന്നുള്ളതാണ്. ഇത് പാകിസ്ഥാന്റെ വിഭജന തന്ത്രങ്ങൾക്കെതിരെയുള്ള ഇന്ത്യയുടെ ഐക്യദാർഢ്യത്തെ ഊട്ടിയുറപ്പിച്ചൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത്, ഭീകരതയ്ക്കെതിരെ വിദേശത്ത് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് എനിക്കൊരു വലിയ ബഹുമതിയാണ്, അത് ഞാൻ അഭിമാനത്തോടു കൂടി ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പാകിസ്ഥാൻ പ്രതിനിധീകരിക്കേണ്ട ആവശ്യമില്ല. അതും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞാണ്. ഈ പലപ്പോഴും നമ്മുടെ ഈ രാജ്യത്തെ പ്രതിപക്ഷ തന്ത്രജ്ഞർ BJPക്ക് എതിരായിട്ട് നോട്ടമിടുന്ന പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം ലീഗിനെയാണ്. പക്ഷേ അവർ ഇപ്രാവശ്യം ഈ യുദ്ധത്തിൽ, ഈ പാകിസ്ഥാനെതിരെ ഉണ്ടായ ഈ യുദ്ധത്തിൽ ഇന്ത്യയോടൊപ്പം ഒരുമിച്ച് നിന്നു, തോളോട് തോൾ ചേർന്ന് നിന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. അപ്പൊ കേരളീയർക്കുള്ള സന്ദേശം എന്താണ്? സത്യത്തിന്റെയും സമാധാനത്തിന്റെയും കാര്യത്തിൽ ഒരു മുസ്ലിം, കേരളത്തിലെ മുസ്ലിം നേതാവ് പാകിസ്ഥാനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുമെന്ന് ബഷീർ ലോകത്തിന് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ് ET Muhammad Basheer. ഇത് മോഡി സർക്കാരിന്റെ വേണമെങ്കിൽ നമുക്ക് പറയാം സബ്കെ സാത്ത് സബ്കാ വികാസ്. അങ്ങനെ അദ്ദേഹത്തിന് അതൊരു ചെറിയ കാര്യമല്ല. ഇപ്പൊ നമുക്ക് പറയാം യുദ്ധത്തിന്റെ സമയത്താണെങ്കിൽ പോലും, പക്ഷേ അത് വളരെ മനോഹരമായി അദ്ദേഹം ചെയ്തു എന്നുള്ളത് സത്യമാണ്. അടുത്ത ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ജോൺ ബ്രിട്ടാസ് ആണ്. ജോൺ ബ്രിട്ടാസ് നമുക്കറിയാം മനോഹരമായി സംസാരിക്കുന്ന ഒരാളാണ്, നല്ലവണ്ണം ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളാണ്, ബോധത്തോടുകൂടി സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹം CPIM കേരളത്തിലെ ആളാണ്, MP ആണ്. അദ്ദേഹം പോയത് ജപ്പാനിലും കൊറിയയിലുമാണ്. അദ്ദേഹം ഇന്ത്യയെ അവിടെയാണ് പ്രതിനിധീകരിച്ച് സംസാരിച്ചത്. അദ്ദേഹം വളരെ ബോൾഡായിട്ട് പറഞ്ഞൊരു കാര്യം, ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്, എന്നാൽ പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമാണ്. ഇത് വലിയൊരു വ്യത്യാസമാണ്. ഇതാണ് ഇന്ത്യയുടെ വിജയം. അദ്ദേഹം കിഴക്കൻ ഏഷ്യൻ ജനാധിപത്യ രാജ്യങ്ങളോട് ഇന്ത്യയുടെ ഭീകരവിരുദ്ധ ദൗത്യത്തെ പിന്തുണയ്ക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടു. രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ പാർട്ടി വ്യത്യാസങ്ങൾ മറക്കുന്നു എന്നാണ് അദ്ദേഹം വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞത്. ഇത് BJP സർക്കാർ മുന്നോട്ട് വെച്ച ദേശീയ ഐക്യത്തിന്റെ സന്ദേശം അദ്ദേഹം ഉൾക്കൊണ്ടു, അല്ലെങ്കിൽ ആ പാർട്ടി ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. ഇപ്പം ബ്രിട്ടാസ് പറയുമ്പോൾ അതിന് തീർച്ചയായിട്ടും CPM ഒരു ബാക്കപ്പ് ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ കേരളത്തിലെ ഇടതുപക്ഷ പിന്തുണക്കാർ എന്താണ് അത് മനസ്സിലാക്കേണ്ടത്? നിങ്ങളുടെ CPIM MP പോലും പാർട്ടിക്ക് അതീതമായി ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളതാണ്. ഇതെന്ന് പറയാൻ കാര്യം പറഞ്ഞാൽ പലപ്പോഴും ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇവർ ഇന്ത്യയെ പരിഹസിക്കുകയാണ് ചെയ്യുക. അപ്പൊ അതിൻ്റെ ഒരു കേരളത്തിന്റെ വ്യക്തവും ബോധ്യവുമുള്ള ഒരു അഭിപ്രായമാണ് ബ്രിട്ടാസ് പറഞ്ഞത്. അത് നമ്മൾ ബ്രിട്ടാസിനോട് കടപ്പെട്ടിരിക്കണം. ഇത് ദേശീയ താല്പര്യങ്ങൾക്ക് മുന്നിൽ രാഷ്ട്രീയ ഭിന്നതകൾക്ക് യാതൊരു പ്രസക്തിയുമില്ല എന്നുള്ളൊരു വലിയ സന്ദേശമാണ് നൽകിയത്. അടുത്തത് നമ്മൾ ആലോചിക്കേണ്ടത് ശശി തരൂരിനെ കുറിച്ചാണ്. ശശി തരൂരിന്റെ കാര്യം കുറച്ചും കൂടി സങ്കീർണമാണ്. ശശി തരൂർ പോകുന്നതിനെ രാഹുൽ ഗാന്ധി എതിർത്തിരുന്നു, കോൺഗ്രസിലെ ചിലർ എതിർത്തിരുന്നു. അതിന് വ്യക്തിപരമായ കാരണങ്ങളുണ്ടാകും. പക്ഷേ ശശി തരൂർ അതിൽ വളരെ ഉറച്ചു നിന്നു എന്നുള്ളത്. ഈ പ്രതിപക്ഷത്തിന്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കാൻ, എതിർപ്പുണ്ടായിട്ട് പോലും സംസാരിക്കാൻ അദ്ദേഹം അമേരിക്കയിൽ പോയി, ലാറ്റിൻ അമേരിക്കയിൽ പോയി, ന്യൂയോർക്കിലും പോയി. ഇതിൽ ലാറ്റിൻ അമേരിക്കയിലെ കൊളംബിയയിൽ ചെന്നപ്പോൾ പാകിസ്ഥാനോട് സഹതാപം പ്രകടിപ്പിച്ചു അവിടുത്തെ ചിലർ. പക്ഷേ ഇന്ത്യ ആരെയും ആക്രമിക്കുന്നില്ലെന്നും ഭീകരതയിൽ നിന്ന് ഇന്ത്യയിലെ ജനങ്ങളെ രക്ഷിക്കുകയാണ് ഇന്ത്യ ചെയ്തതെന്നും വളരെ വ്യക്തമായി വളരെ മനോഹരമായി ശശി തരൂർ അവിടുത്തെ ആ പ്രസംഗത്തിൽ ബോധ്യപ്പെടുത്തി. മാത്രമല്ല, അദ്ദേഹം 9/11 സ്മാരകത്തിൽ പോയിട്ട്, അമേരിക്കയുടെ 9/11 സ്മാരകത്തിലും പോയിട്ട് അദ്ദേഹം വളരെ മനോഹരമായി സംസാരിച്ചു, അവിടെ ആദരമർപ്പിച്ചു. അപ്പൊ ഇതിനകത്ത് വളരെ ഒരു സിംബോളിക്കാണ്. ആഗോളതലത്തിൽ തീവ്രവാദത്തിന്റെ ഇരകളാണല്ലോ അവരും. അപ്പം അവർക്ക് ആദരാഞ്ജലി അൽപ്പിക്കുന്നതോടുകൂടി ഇന്ത്യയുടെ വേദനയെ ആഗോള ഭീകരവിരുദ്ധതയ്ക്കെതിരെയുള്ള ദുഃഖവുമായിട്ട്, അതായത് ഗ്ലോബൽ ഗ്രീഫ് എന്ന് പറയും, അതിനെ ബന്ധപ്പെടുത്തുവാൻ ശശി തരൂർ വളരെ സമർത്ഥമായി ആ കാര്യം നിർവഹിച്ചു. അപ്പൊ അത് കോൺഗ്രസ് അംഗങ്ങൾക്കുള്ള സന്ദേശം എന്താണ്? കേരളത്തിലെ നമ്മളിപ്പോ കേരളത്തിലെ ആളുകളോടാണല്ലോ സംസാരിക്കുന്നത്. നിങ്ങൾ സ്വന്തം നാട്ടിൽ പ്രതിപക്ഷത്താണെങ്കിൽ പോലും നിങ്ങളുടെ ഒരാൾ വിദേശത്ത് പോയി ഇന്ത്യക്ക് വേണ്ടി പോരാടി എന്നുള്ളത് അതൊരു വലിയ മോദി സർക്കാരിന്റെ വിദേശ നയങ്ങൾ പലപ്പോഴും കേരളത്തിലെ ആളുകൾ തള്ളിപ്പറഞ്ഞിരുന്ന മോദി സർക്കാരിന്റെ വിദേശ നയങ്ങൾക്കുള്ള വലിയൊരു അംഗീകാരമായിട്ടാണ് വന്നത്. ഇനി മറ്റൊരു കേരളത്തിൽ നിന്നുള്ള ഒരാളെ നമ്മൾ പ്രത്യേകം പരാമർശിക്കേണ്ട മറ്റൊരാളാണ് അസറുദ്ദീൻ ഒവൈസി. അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള ആളല്ല, പക്ഷേ കേരളത്തിലെ മുസ്ലിം വോട്ടർമാർക്ക് വളരെ പ്രസക്തനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പലപ്പോഴും കേരളത്തിലെ മുസ്ലിം സമുദായം കാതോർക്കുന്ന ഒരാൾ. അദ്ദേഹം പോയത് കുവൈറ്റിലും ബഹ്റിനിലുമാണ്. കേരളത്തിന്റെ പാകിസ്ഥാന്റെ പ്രചരണത്തെ അടിച്ചു തകർക്കാൻ അദ്ദേഹത്തിന്റെ ശക്തമായ വാക്കുകൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യയുടെ ഈ പാകിസ്ഥാൻ പലപ്പോഴും ഇന്ത്യയുടെ പരാജയത്തിന്റെ വ്യാജ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ട്. അതിന് അദ്ദേഹം അവരെ അളവറ്റ് പരിഹസിച്ചു എന്നുള്ളതാണ്. പാകിസ്ഥാൻ ജോക്കേഴ്സ് എന്നാണ് അദ്ദേഹം വിളിച്ചത്. അപ്പോൾ ഇന്ത്യയുടെ ബഹുസ്വരതയിൽ ഒവൈസി പറഞ്ഞ അതാണ്, ഇന്ത്യയുടെ ബഹുസ്വരതയിൽ പ്ലൂറലിസം എന്ന് പറയും, അതിൽ അഭിമാനിക്കാനും തെറ്റായ വിവരങ്ങൾ നയതന്ത്രപരമായി ചെറുക്കുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങളോട് അദ്ദേഹം അവിടെ വെച്ച് അഭ്യർത്ഥിച്ചു എന്നുള്ളതാണ്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇന്ത്യൻ മുസ്ലിങ്ങളെ ഈ ഒരു രാജ്യത്തിന്റെ അപകടം വരുന്ന ഒരു സിറ്റുവേഷനിൽ ഒരുമിച്ച് നിൽക്കണമെന്നുള്ള ഒരു സന്ദേശം, പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങൾ വളരെ കാതോർക്കുന്ന ഒരു ആളായതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്നുണ്ടായ ആ ഒരു സന്ദേശം വളരെ ഭയപ്പെടുന്നു, വളരെ സ്വാഗതാർഹമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഗൾഫിൽ നിന്ന് ഉള്ള കുടുംബങ്ങൾ, ഗൾഫിൽ നിന്ന് ജോലി ചെയ്യുന്നവരുടെ കുടുംബത്തിൽ ആഴത്തിൽ വേരുകളുള്ള ഒരു സമയമാണ്. അപ്പൊ പാകിസ്ഥാന്റെ പ്രചരണം പച്ചപിടിക്കാൻ സാധ്യതയുള്ള ഒരിടമാണ് കേരളം. അപ്പൊ അദ്ദേഹത്തെ പോലെ ഒരാൾ അതിനെ അതിനിശിതമായി വിമർശിക്കുമ്പോൾ അത് കേരളത്തിലെ ജനത ചെവിയോർക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും എനിക്കില്ല. അപ്പൊ ഇതിനകത്ത് ഞാൻ പറഞ്ഞു വന്നത്, ഈ മോദി സർക്കാർ രാജ്യത്ത് വളർത്തിയെടുത്ത ആ ദേശീയതയുടെയും ഐക്യത്തിന്റെയും സന്ദേശം ഈ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കേരളത്തിൽ നിന്നുള്ള എംപിമാര് അല്ലെങ്കിൽ ഇവരൊക്കെ രാഹുൽ ഗാന്ധിയുടെ വിദേശ, നമ്മളിപ്പോൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം, പലപ്പോഴും രാഹുൽ ഗാന്ധി ഇതിനെതിർത്തിരുന്നു, ശശി തരൂർ പോകുന്നതിന്. അദ്ദേഹം പലപ്പോഴും വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ഇന്ത്യക്കെതിരെ മോശമായിട്ടാണ് സംസാരിച്ചത്. ജനാധിപത്യം മരിച്ചു, നീതിന്യായ വ്യവസ്ഥയെ പിടിച്ചെടുത്തു, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് രാഹുൽ ഗാന്ധി പറയുന്നത്. അങ്ങനെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ ഇവർ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഈ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, വളരെ മനോഹരമായി സംസാരിക്കാൻ അറിയാവുന്ന ഈ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വളരെ കാര്യമായി സംസാരിച്ചത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, അവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നവരത്. ഈ ഓരോരുത്തരെയും തിരഞ്ഞെടുത്തത് വളരെ ഹാൻഡ് പിക്ഡ് ആണ്, പ്രത്യേകം പ്രത്യേകം തിരഞ്ഞെടുത്തതാണ്. മാത്രമല്ല ഓരോരുത്തരെയും എവിടെ പോകണമെന്നും വളരെ ഭംഗിയായിട്ട് അത് പ്ലാൻ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ മലപ്പുറം MP ആയ ബഷീർ ഗൾഫിലെ മുസ്ലിങ്ങളോട് ഇന്ത്യയിൽ സമാധാനം ഇന്ത്യൻ മുസ്ലിങ്ങൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോൾ, നമ്മുടെ ബ്രിട്ടാസ് പറയുന്നു ഇന്ത്യയിലെ മതേതരത്വമാണ് സംരക്ഷിക്കപ്പെടുക എന്ന് പറയുമ്പോൾ, ശശി തരൂർ പറയുന്നത് ആ ലാറ്റിൻ അമേരിക്കയിൽ പോലും അദ്ദേഹത്തിന്റെ ശബ്ദം മുഴങ്ങി എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കേരളം ചെയ്ത ഇപ്പൊ യുദ്ധത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ ജവാന്മാർ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അതിലുപരിയായി മുമ്പിൽ നിന്ന് വ്യത്യസ്തമായി കേരളം ഇന്ത്യയോടൊത്ത് അണിചേർന്നു. നയതന്ത്ര യുദ്ധവും വളരെ പ്രസക്തമാണ് ഇന്നത്തെ ലോകത്ത്. നമ്മൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപക്ഷെ നയതന്ത്ര കാര്യങ്ങളിൽ പാകിസ്ഥാൻ തുടക്കത്തിൽ ജയിച്ചു നിന്നുവെങ്കിലും അതിനെ മറികടക്കുവാൻ ഇന്ത്യയിലെ കേരളത്തിൽ നിന്നുള്ള ഈ പ്രധാനപ്പെട്ട MP-മാരും കൂടെ OICയും വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു എന്നുള്ളത് കേരളത്തിലെ ഓരോ പൗരനും മലയാളിക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇത് അവർ ചെയ്ത സേവനം വളരെ വലുതാണ് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പൊ ഇതാണ് നീത്തു എനിക്ക് അതേക്കുറിച്ച് പറയാനുള്ളത്.
യെസ്, എന്തായാലും തുടക്കത്തിൽ വിനോദ് സാർ സൂചിപ്പിച്ചതുപോലെ ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യക്കകത്ത് നിന്നാണ് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത്. പാകിസ്ഥാനിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഓപ്പറേഷൻ സിന്ദൂറിന് സാധിച്ചെങ്കിലും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ നമ്മുടെ കേന്ദ്ര സർക്കാരിനെതിരായി, രാജ്യത്തിന് തന്നെ എതിരായി മാറുന്ന ഒരു അവസ്ഥയാണ് കണ്ടത്. പക്ഷേ അവിടെ ഒരു വ്യത്യസ്തമായ നിലപാടെടുത്തത് കേരളത്തിൽ നിന്നുള്ള എംപിമാരായിരുന്നു എന്നതും സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒപ്പം ഏൽപ്പിച്ച ദൗത്യം ഭംഗിയായി പൂർത്തിയാക്കുകയാണ് ശശി തരൂരിനെയും ജോൺ ബ്രിട്ടാസിനെയും പോലെയുള്ളവർ UN-ലും വിദേശ രാജ്യങ്ങളിലും അടക്കം എന്തായിരുന്നു ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.